ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദുവിന് ആകെ വിഷമമാണ്, മനസ്സ് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്നു. അവിടെ ഇരിക്കാനായിട്ട് നന്ദുവിനെ കൊണ്ട് പറ്റുന്നില്ല. നന്ദുവിന് വീട്ടിൽ പോകണം. അപ്പം നന്ദു ആണെങ്കിൽ സുഖമില്ല, എനിക്ക് വീട്ടിൽ പോകണം എന്ന് അമ്മയോട് പറയുമ്പോൾ നിനക്ക് എന്താ പറ്റിയത്, പനിയൊന്നുമില്ലല്ലോ, പിന്നെ എന്താണെന്ന് ചോദിച്ചു. പനിയുണ്ട്, ഇല്ല, ഇതൊന്നും അല്ല, എനിക്കിവിടെ ഇരിക്കാൻ തീരെ താല്പര്യമില്ല അമ്മ, എനിക്ക് പോകണം എന്നും പറഞ്ഞ് മകള് നിർബന്ധം പിടിക്കുമ്പോൾ എന്താ നന്ദൂട്ടാ നിനക്ക് പറ്റിയത്, നീ എന്താ ഇങ്ങനെ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എന്താ നിനക്ക് പറ്റിയതെന്ന് അമ്മ ഇങ്ങനെ മാറി മാറി ചോദിക്കുക. അമ്മ അത് ചോദിക്കുന്നത് കേൾക്കും തോറും നന്ദുവിനാണെങ്കിൽ വിഷമം കൂടിക്കൂടി വരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മേ, ഞാൻ പോയി കഴിഞ്ഞിട്ട് അമ്മ എല്ലാവരോടും പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല, അങ്ങനെ ഇവിടെ നിന്ന് ആരോടും പറയാതെ ഇറങ്ങിപ്പോകാനൊന്നും പറ്റില്ല, നീ ചെന്ന് നയനയോട് യാത്ര പറഞ്ഞിട്ട് വരാൻ പറഞ്ഞപ്പം ഇല്ല അമ്മേ, നയനേച്ചിയോട് എനിക്ക് യാത്ര പറയാൻ പറ്റില്ല, നയനേച്ചിയോട് ഞാൻ യാത്ര പറഞ്ഞാൽ നയനേച്ചി ഒരിക്കലും എന്നെ വിടില്ല, അപ്പോൾ അതുകൊണ്ട് നയനേച്ചിയോട് പറയണ്ട, ഞാൻ പോയി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്ന് നന്ദു പറഞ്ഞു. ആ, അവളോട് പറയാതെ പോയാലേ അവൾക്ക് വിഷമാവില്ലേ, അവള് വിടില്ല. കാരണം ഒരു വീട്ടിലേക്ക് കയറി വന്നിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അവിടെയുള്ളവരോട് പറയാതെ ഒളിച്ചും പാത്തും ഇറങ്ങി പോവുകയല്ല വേണ്ടത്, അവരോട് യാത്ര പറഞ്ഞിട്ട് വേണം പോവാനായിട്ട്, അതാണ് ചെയ്യേണ്ട മര്യാദ. ഇപ്പൊ എനിക്ക് മര്യാദയൊന്നും നോക്കാനുള്ളൊരിതില്ല, അമ്മ ഒരു കാര്യം ചെയ്യുക, നയനേച്ചിയോട് പറഞ്ഞാൽ മതി അമ്മേ. എന്താ അമ്മേ പ്ലീസ്, ഞാനിവിടെ നിൽക്കില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മകള് നിർബന്ധിച്ച് പറയുന്നു. അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ മകളിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ കനകത്തിനും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നന്ദു പോയേ പറ്റൂ എന്നുള്ളൊരിതിൽ നിൽക്കണം. അപ്പം നന്ദുവിന് മാനസികമായിട്ട് നല്ല വിഷമമുണ്ടെന്നുള്ള കാര്യം കനകത്തിന് അറിയാം. അതുകൊണ്ട് പറഞ്ഞു എന്നാൽ നീ പൊയ്ക്കോളാൻ പറഞ്ഞ് കനകം നന്ദുവിനെ പറഞ്ഞു വിടുക. നന്ദു എന്നിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ നന്ദു അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് കനകത്തിന് നന്ദുവിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ആലോചിക്കാനായിട്ടുള്ള ഒരു ഇത് കിട്ടിയത്. കനകം അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് അവിടെ എല്ലാവരും എല്ലാ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. വളരെ ഹാപ്പി മൈൻഡിലാണ് എല്ലാവരും. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനി മാത്രം ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ നിൽക്കുക. അനി ഒന്നിലും പങ്കെടുക്കുന്നില്ല. അനിയുടെ മുഖത്തും ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ. അതിലെല്ലാം അനി നന്ദുവിനെ നോക്കി, പക്ഷെ അവിടെയൊന്നും നന്ദുവിനെ കണ്ടില്ല. അതിൻ്റെതായ ഒരു വിഷമം ശരിക്കും അനിയുടെ മുഖത്തും പെരുമാറ്റത്തിലും ഒക്കെ ഉണ്ട്. അങ്ങനെ അനി വിഷമിച്ച് നന്ദുവിനെ കുറിച്ച് മാത്രം ആലോചിച്ച് ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വന്നു. അനാമിക പിന്നെ കുറച്ച് ഓവറായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അനാമിക അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അനാമിക ചോദിച്ചു, എന്താ അനി, അനി എന്താ ഇവിടെ ഇങ്ങനെ മാറി നിൽക്കുന്നേ, അവിടെ ദേ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നേ, അവിടെ ഒന്ന് വന്നിരുന്നൂടെ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വന്നിരുന്നൂടെ, പിന്നെ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ താൻ അവിടെ പോയിരുന്നു, ഞാൻ അങ്ങോട്ട് വന്നേക്കാം എന്ന് പറഞ്ഞു. എന്തു പറ്റി, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, വരികയാണെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ വന്നെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുമ്പം അങ്ങനെ എനിക്കിപ്പോൾ വരാനുള്ളൊരു മൂഡില്ല എന്ന് പറഞ്ഞു. അനി പറഞ്ഞു, എന്താ അനി, ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുക, അനിയുടെ മുഖത്തൊരു സങ്കടം, ഞങ്ങൾ വന്നതെന്താ എനിക്കിഷ്ടമായില്ലേ എന്ന് ചോദിച്ചു.
ഇഷ്ടമായില്ലെന്ന് ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചപ്പോൾ പിന്നെന്ത് പറ്റി? അനിയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണല്ലോ. ഇപ്പം ആരെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് നിൽക്കുന്നത്? അവളെക്കുറിച്ചാണോ അത് നന്ദുവിനെക്കുറിച്ചാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നന്ദു നല്ലൊരു കൂട്ടുകാരിയാണെന്നും നന്ദുവിനെക്കുറിച്ച് കുറച്ച് വാചാലനായി നമ്മുടെ അനി. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സിമ്പതിയാണല്ലേ അവളോടുള്ള സിമ്പതി ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ടല്ലോ, അതെനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ അനിയെന്ന് പറഞ്ഞപ്പം അതിന് താനെന്തിനാ അത് ഇഷ്ടപ്പെടാതിരിക്കുന്നത്? നന്ദു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു ഇതും എനിക്ക് വേണ്ട. ഏതവസരത്തിലും ഏതവസ്ഥയിലും കൂടെ നിൽക്കാനും എന്ത് കാര്യം തുറന്ന് സംസാരിക്കാനും സാധിക്കുന്ന ഒരു ഫ്രണ്ടാണ് എനിക്ക് നന്ദു. ആ നന്ദുവിനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു ഇതും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് അനി അനാമികയോട് പറഞ്ഞപ്പോൾ അനാമിക, എനിക്ക് അതൊന്നും ഇഷ്ടമല്ല. ലോകത്തിൽ ഏതെങ്കിലും ഒരു ആൾ സ്നേഹിക്കുന്ന പെണ്ണിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഒരു ഫ്രണ്ടിന് കൊടുക്കുവോ? അങ്ങനെ കൊടുത്താൽ ആ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് അത് സഹിക്കാൻ കഴിയുമോ? ലോകത്തൊരു പെൺകുട്ടിക്കും അത് സഹിക്കാൻ കഴിയില്ല. ഇനി എനിക്കതൊന്നും ഇഷ്ടമല്ല, എനിക്കതൊന്നും സഹിക്കാനും കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തനിക്ക് സഹിക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ താൻ എന്തിനാണ് എന്നെ സ്നേഹിച്ചത്? അല്ലെങ്കിൽ എന്നെ എന്തിനാ താൻ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? നമ്മുടെ വിവാഹം കഴിഞ്ഞാലും ഒരു പക്ഷേ ഞാൻ നന്ദുവിനെ കണ്ടെന്നും സംസാരിച്ചെന്നും ഇരിക്കും. കാരണം നന്ദു ഈ കുടുംബത്തിലെ റിലേറ്റീവാണ്. ആ നന്ദുവിനെ ഞാൻ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത് തനിക്ക് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞാൽ എനിക്കത് അംഗീകരിച്ച് തരാൻ കഴിയില്ല എന്നുള്ള കാര്യം അനി അനാമികയോട് പറയാം. എന്തിനും ഏതിനും ഇങ്ങനെ പൊസസീവ്നെസ് ആവുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ലെന്നും അനി അനാമികയോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അനാമിക പറഞ്ഞു, എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആ ഒരു ഇത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം, ഇഷ്ടമെന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാൾ മറ്റുള്ളവർ തമ്മിൽ വെറുപ്പിക്കുന്നതാവരുതെന്നും പറഞ്ഞ് അനി അങ്ങനെ പറയാം. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പം അനിയുടെ ഈ ഒരു ട്യൂണ് കേട്ടിട്ട് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അനാമിക ഇങ്ങനെ ഇഷ്ടമല്ലാത്ത രീതിയിൽ തന്നെ അവിടെ നിൽക്കുക. ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരം അത് കഴിഞ്ഞിട്ട് അനി അങ്ങ് പോയി. അനാമികയ്ക്കാണെങ്കിൽ നന്ദുവിനോട് കൂടുതൽ കൂടുതൽ വൈരാഗ്യം ഉണ്ടായി വരുവാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് എന്തൊക്കെയോ കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നു, അതുപോലെ കേക്ക് മുറിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ കുറേ കാര്യങ്ങളും കൂടി ബാലൻസ് ഉണ്ടായിരുന്നൊക്കെ ചെയ്യുക. നമ്മുടെ ഗോവിന്ദേട്ടനും അതുപോലെ കനകവും അവിടെ ഇരിക്കുന്നു. ഈ സമയം കേക്ക് മുറിക്കുന്നതും അതുപോലെ ഷെയർ ചെയ്യുന്നതും ഒക്കെ നയനയും അതുപോലെ തന്നെ ആദർശവുമാണ്. കഴിഞ്ഞ ദിവസം തൊട്ട് നടത്തിയ എല്ലാ പ്രോഗ്രാമുകളിലും ഫസ്റ്റ് പ്രൈസോടുകൂടി ജയിച്ചു വന്നത് ഇവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിൻ്റെതായ പ്രാധാന്യം അവിടെ കിട്ടുന്നു. ഇതൊക്കെ കണ്ടിട്ട് നവ്യയ്ക്ക് കലി കയറിയിട്ട് പാടില്ല. അങ്ങനെ ദേ ആ ഒരു സിറ്റുവേഷനിൽ ഇവർ കേക്ക് മുറിച്ച് പരസ്പരം കൊടുക്കുന്നു. അപ്പോഴേക്കും മകളുടെയും മരുമകൻ്റെയും സ്നേഹവും ആ ഒത്തൊരുമയൊക്കെ കണ്ടപ്പോൾ കനകം അവിടെ ഇരുന്ന് ഗോവിന്ദേട്ടനോട് പറയുവാണ്, നമ്മുടെ മോൾ എത്ര ഭാഗ്യവതിയാണല്ലേ ഗോവിന്ദേട്ട, അവർ തമ്മിൽ നല്ല ജോഡിയാണല്ലേ, രണ്ടുപേരും തമ്മിൽ നല്ല ഐക്യത്തിലാണ്, എന്നും ഇതുപോലെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും എൻ്റെ മക്കൾ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ഭർത്താവും ഭാര്യയും കൂടി അവിടെ ഇരുന്ന് പറയണം. അപ്പോൾ ഗോവിന്ദേട്ടൻ പറഞ്ഞു, നമ്മുടെ മോള് അത്രയ്ക്ക് നല്ലവളാ, അതുകൊണ്ട് നമ്മുടെ മോൾക്ക് യാതൊരു ദോഷവും സംഭവിക്കില്ല. താൻ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവുകയേ വേണ്ട. നമ്മുടെ മോൾക്ക് ഈശ്വരനുണ്ട് കൂട്ട്. അതുകൊണ്ടല്ലേ ഇത്രയും വലിയ പ്രതിസന്ധികളിൽ നിന്നെല്ലാം തരണം ചെയ്ത് നമ്മുടെ മോള് ഇപ്പം ഈ ഒരു ലെവലിൽ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചേട്ടൻ ചേച്ചിയോട് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക. ആ സംസാരം ഇതെല്ലാം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ കേക്ക് മുറിക്കലും അതുപോലെ ആദർശും നയനയും ചേർന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ ദേവയാനിയുടെ മുഖം മാത്രം കടന്നൽ കുത്തിയതുപോലെ അമ്മന്നിരിക്കുവാണ്. ഇവർ തമ്മിൽ ഇത് ഷെയർ ചെയ്തതോ പരസ്പരം ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് എന്ന് മനസ്സിലായ ജലജ നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. കണ്ടോ, ഏട്ടത്തിക്ക് ഇപ്പൊ പുല്ല് വിലയാ, ഏട്ടത്തിക്ക് തരേണ്ടതായിരുന്നു അത്, അത് അവൻ അവൾക്ക് കൊടുത്തത് കണ്ടോ, ഏട്ടത്തി എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഏട്ടത്തിയെ ഏട്ടത്തിയുടെ മകൻ തള്ളിക്കളയുമെന്ന്. ഇപ്പൊ എന്തായി ഏട്ടത്തി, അതുപോലെയല്ലേ കാര്യങ്ങളൊക്കെ വരുന്നത്, ഞാൻ പറഞ്ഞതുപോലെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മനസ്സിനെ ചൂട് പിടിപ്പിക്കുക. അതൊക്കെ കേട്ടിട്ടും ദേവയാനി ഉള്ള ദേഷ്യമെല്ലാം ഉള്ളിൽ കടിച്ചമർത്തി പിടിച്ചൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഒന്നും മിണ്ടാൻ നിവർത്തിയില്ല. കാരണം അച്ഛനും അമ്മയും ഭർത്താവും നയനയ്ക്കും ആദർശിനും സപ്പോർട്ടായിട്ട് എല്ലാവരും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരക്ഷരം പോലും മിണ്ടാൻ ഇപ്പൊ ദേവയാനിക്ക് കഴിയാത്തൊരവസ്ഥ, പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്നൊരവസ്ഥ എന്നൊക്കെ പറയില്ലേ അതുപോലെ. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളിലൂടെ അവരിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അനന്തപുരിയിലെ ആ ഒരു ആഘോഷത്തിൽ നിന്ന് നയനയ്ക്കും ആദർശിനും പുതിയൊരു ജീവിതം ഉണ്ടാകും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. നേരത്തെക്കാളും ഒക്കെ ഒരുപാട് ഒരുപാട് നയനയുമായി ആദർശ് അടുത്ത് കഴിഞ്ഞു. ആദർശിന് അങ്ങനെ ഒരു അടുപ്പം നയനയോട് തോന്നി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് വ്യക്തമായി മനസ്സിലാകുന്നുമുണ്ട് നമ്മുടെ ദേവയാനിക്ക്. ഈ സംഭവങ്ങളൊക്കെ അവിടെ നടക്കുമ്പോൾ നമ്മുടെ നവ്യ ഇതിൻ്റെയൊക്കെ പരാതിയും പരിഭവവും ഇങ്ങനെ അഭിയുടെ ചെവി കടിച്ചു പറിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നിനക്ക് ഞാൻ കേക്കല്ലടി, നിനക്ക് ഞാൻ വിഷം നിറച്ച കേക്ക് തരുവടി എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ അന്നേരത്തേക്കും അഭി അവിടെ നിന്ന് പറയുന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്താ അഭിയൊന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചപ്പോൾ ഇന്നത്തെ പരിപാടിയിൽ എല്ലാത്തിലും സമ്മാനം മേടിച്ചത് അവരല്ലേ, അപ്പോൾ പിന്നെ അവർക്ക് കിട്ടേണ്ട പ്രാധാന്യം നമുക്ക് കിട്ടുമോ? നിനക്കങ്ങനെ അവിടെ പോയി നിൽക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ നീയും ഇന്നത്തെ മത്സരങ്ങളിലെല്ലാം ജയിക്കണമായിരുന്നു. അങ്ങനെ ജയിച്ച് നീയും ഒന്നാമതാകണമായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ കിട്ടിയേനേന്ന് പറഞ്ഞു. അങ്ങനെ ഇവരതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെ കേട്ടോ. നന്ദു ഇങ്ങനെ വീട്ടിൽ പോയി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അവിടെ നടന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച്, അതായത് അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്ന് ആലോചിച്ച് വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ അനി തനിക്ക് കിട്ടില്ല, അനിയെ തനിക്ക് കിട്ടില്ല, നഷ്ടപ്പെട്ടു പോകുമെന്ന് ബോധ്യപ്പെട്ടു നമ്മുടെ നന്ദുവിന്. ഇനി മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം, അല്ലെങ്കിൽ മനസ്സിനെ പാകപ്പെടുത്തണം. എങ്ങനെയെങ്കിലും നന്ദു മനസ്സിൽ നിന്ന് അനിയെ പറിച്ചെറിഞ്ഞ് കളഞ്ഞേ പറ്റൂ എന്ന് സ്വയം തീരുമാനമെടുക്കുന്നു. ഇനി പഴയതുപോലെ ഉഷാറോടെ ആ ഒരു പഴയ നന്ദുവായി തന്നെ മാറണം എന്നൊക്കെ തീരുമാനിക്കുക.
അങ്ങനെയൊക്കെ നമ്മുടെ നന്ദു വേറൊരു തലത്തിലേക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് നന്ദുവിന് എന്തായിരിക്കും പറ്റിയത്, നന്ദു എന്തായിരിക്കും ഇവിടുന്ന് അങ്ങനെ പോയത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. നന്ദു എന്ത് ചെയ്യുന്നു ഇവരോടെല്ലാവരോടും ചോദിച്ചിരുന്നു അനി. അപ്പം നന്ദു പോയ കാര്യം പറയുകയും ചെയ്തു. അപ്പോൾ നന്ദു എന്താ ഇങ്ങനെ പോയതെന്നൊക്കെ അനിയും നിന്ന് ചിന്തിക്കുന്നു. അനി എന്നിട്ട് ഫോൺ എടുത്തൊക്കെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അനിയുടെ കോളായതുകൊണ്ട് നന്ദു അത് അറ്റൻഡ് ചെയ്യുന്നില്ല. എന്തൊക്കെയോ മൊത്തത്തിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നുണ്ടെന്നുള്ള കാര്യം മൊത്തത്തിൽ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അടിപൊളി എപ്പിസോഡ് ഇന്നത്തേത് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥകളും കഥാവിശേഷങ്ങളുമായി കാണാം. എല്ലാവർക്കും നന്ദി. See again, take care, bye bye.